mounaragam ഇത് പ്രേക്ഷക പ്രതീക്ഷകളെ തച്ചുടയ്ക്കും ഒരു കിടിലൻ promo തന്നെ. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടെന്നൊക്കെ പറയുന്നത് പോലെ തന്നെ നമ്മുടെ കല്യാണിയുടെ അച്ഛൻ നമ്മുടെ കല്യാണിക്കിട്ട് പാര പണിയാൻ വേണ്ടി കൊടുത്ത കേസ് സ്വന്തം മകനിട്ട് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു ലക്ഷണ ആ ഒരു രംഗങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ promo യിൽ കാണുവാൻ സാധിച്ചത്. നമ്മുടെ സോണി ഇങ്ങനെ പറയുന്നുണ്ട്, അന്ന് മോഷ്ടിക്കാൻ വന്ന ഒരാളിൽ നമ്മുടെ വിക്രത്തിന്റെ ഒരു ആ ഒരു സെയിം ഷേപ്പുള്ള ഒരാളുണ്ടായിരുന്നു, അത് വിക്രം തന്നെയാണെന്നാണ് തൻ്റെ വിശ്വാസമെന്ന് സോണി പറയുന്നുണ്ട്. ശേഷം ഇത് കല്യാണി കോടതിയിൽ പറയുന്നതും തെളിയിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക് promo യിൽ കാണുവാൻ സാധിച്ചത്. ശേഷം നമ്മുടെ അച്ഛൻ തന്നെ നമ്മുടെ വിക്രത്തിന്റെ എന്താ പറയുക കോളറിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എടാ ഇതൊക്കെ സത്യമാണോ, നിനക്ക് എങ്ങനെ കഴിയുന്നടാ എന്നൊക്കെ ഇങ്ങനെ ആ ഒരു മുഖത്തെ ആ ഒരു സങ്കടത്തിലും ദേഷ്യത്തിലും ചോദിക്കുന്ന ഒരു കിടിലൻ രംഗം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ promo യിലും. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ കല്യാണി ആ ഒരു ചിരിക്കുന്ന ആ ഒരു സന്തോഷിക്കുന്നത്, ഇത്രയും നാൾ തന്നെ തഴഞ്ഞിട്ട ഒരു അച്ഛൻ മകനെ ഇങ്ങനെ രാജാവായിട്ട് വളർത്തിക്കൊണ്ടിരുന്നിരുന്നായിരുന്നു. അപ്പം മകൻ്റെ കയ്യിലിരിപ്പ് ഇപ്പോൾ അറിയുമ്പോഴുള്ള ആ ഒരു അവസ്ഥ അതെന്തായാലും ആർക്കും ആഘോഷിക്കാൻ കഴിയുന്ന ഒരു നിമിഷം തന്നെയാണ്. സ്വന്തം അച്ഛനാണെങ്കിൽ പോലും അത്രയും ദുഷ്ടത തന്നെയാണ് നമ്മുടെ കല്യാണിയുടെ അടുത്ത് ഇത്രയും നാൾ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും ആ കല്യാണിയുടെ ഒരു മനോഹര വിജയം തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. നമ്മുടെ വിക്രം ജയിലിലോട്ട് പോകുന്നതും നമ്മുടെ കല്യാണിക്ക് കല്യാണിയോട് മാപ്പ് ചോദിച്ച് അച്ഛനെത്തുന്നതും ആയിട്ടുള്ളൊരു വളരെ മനോഹരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാണ് നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും mounaragam ക്ലൈമാക്സിലേക്കോ എന്നുള്ളൊരു പ്രേക്ഷകർക്കൊരു സംശയം കൂടിയാണിപ്പോൾ ചോദിക്കുന്നത്. മിക്കവാറും ഇതോടുകൂടി നമ്മുടെ അച്ഛൻ മകളെ സ്നേഹിക്കുന്നതോടുകൂടി തന്നെയായിരിക്കും നമ്മുടെ mounaragam തീരുന്നതും. അപ്പോൾ ആ മനോഹര മുഹൂർത്തങ്ങൾക്കായി കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.